നജ്ദ് കേന്ദ്രമാക്കിക്കൊണ്ട് ഇസ്ലാമിന്റെ നവോത്ഥാന പ്രസ്ഥാനം ആരംഭിച്ചു. എന്തുകൊണ്ടാണ്? മിഡിൽ ഈസ്റ്റിലെ മുസ്ലിമീങ്ങൾ മുഴുവനും ബിംബാരാധനയിലേക്ക് മടങ്ങിപ്പോക്ക് തുടങ്ങി. പരിശുദ്ധമായ കഅബാലയത്തിൽ പൂർവികമായ ജഹാലത്തിന്റെ ആളുകാർ ഏത് രീതിയിൽ തവാഫ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോയോ ആ രീതിയിൽ പോകുന്നൊരു ഗതിയിലേക്ക് വരാൻ പോവുകയാണ് മിഡിൽ ഈസ്റ്റിലെ മുസ്ലിമീങ്ങൾ. നോക്കിയിരിക്കാൻ പാണ്ഡിത്യം അനുവദിച്ചിട്ടില്ലാത്ത ഇബ്നു അബ്ദുൽ വഹാബ് ആദർശത്തിന്റെ തീപ്പൊരിയുമായി രംഗത്തിറങ്ങി. മൊഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ബഗ്ദാദിൽ ഇറങ്ങിയതുപോലെ, മൊഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി ബഗ്ദാദിൽ ഇറങ്ങിയതുപോലെ ഇബ്നു അബ്ദുൽ വഹാബ് തീവ്രമായ ആദർശം ജനങ്ങൾക്കിടയിൽ പ്രദർശിപ്പിച്ചു. ബദുക്കളായ ജനങ്ങൾക്കിടയിൽ ഇസ്ലാമിക അധ്യാപനങ്ങളും അള്ളാഹുവിന്റെ ഇടപെടലുകളും പരിചയപ്പെടുത്തിയപ്പോൾ ബദുക്കളായ ജനങ്ങൾ ബാല്യക്കാർ ആവേശത്തോടുകൂടി ഇബ്നു അബ്ദുൽ വഹാബിന്റെ വഴി സ്വീകരിച്ചു. അള്ളാഹുമായിട്ട് പ്രശ്നത്തിൽ ഇടപെടാൻ ഒരു രസമായി തോന്നി അവർക്ക്. നജ്ദ് കേന്ദ്രമാക്കിക്കൊണ്ട് ഈ പ്രസ്ഥാനം വിജയിക്കുകയാണ് എങ്കിൽ വരും നൂറ്റാണ്ടുകൾ മുഹമ്മദ് മുസ്തഫാന്റെ ദർശനമനുസരിച്ച് സഹാബാക്കൾക്ക് തുല്യമായൊരു സമൂഹമാണ് വരാനിരിക്കുന്നത് എന്നും അവർ വന്നു കഴിഞ്ഞാൽ പഴയ റോമൻ പേർഷ്യൻ സാമ്രാജ്യങ്ങൾക്ക് വന്ന സംഭവമായിരിക്കും യൂറോപ്പിന് വരിക എന്നും നന്നായിട്ടറിയാം ജൂത സമൂഹത്തിനും നസാറ സമൂഹത്തിനും. അതുകൊണ്ട് തന്നെ അവരെന്താ ചെയ്തത്? അധികാരത്തിന്റെ അപ്പക്കഷ്ണം നൽകാൻ തീരുമാനമായി ഇബ്നു അബ്ദുൽ വഹാബിന്റെ പാർട്ടിക്ക്. നിങ്ങളെ സമൂഹത്തെ, നിങ്ങളെ സമുദായത്തെ ഉപയോഗിച്ചുകൊണ്ട് തുർക്കിയെ ഒതുക്കി തന്നാൽ ഹിജാസിന്റെ ഭരണം നിങ്ങൾക്ക് വിട്ടുതരാൻ ഞങ്ങൾ ഏർപ്പാടുണ്ടാക്കാമെന്ന് ബ്രിട്ടീഷുകാർ ഇബ്നു അബ്ദുൽ വഹാബിന്റെ അനുയായികൾക്ക് വാക്കുകൊടുത്തു. യുദ്ധം തുടങ്ങി. തുർക്കിയെ ബ്രിട്ടീഷുകാരൻ ഒതുക്കി. തൽഫലമായിട്ട് ബ്രിട്ടീഷുകാരൻ അവന്റെ അധീനതയിലുള്ള ഹിജാസിനെ ഇബ്നു അബ്ദുൽ വഹാബിന്റെ അനുയായികൾക്ക് ഭരിക്കാൻ വിട്ടുകൊടുത്തു. അല്ലേ? ഇബ്നു അബ്ദുൽ വഹാബിന്റെ അനുയായികൾ ഭരിക്കാൻ വന്നപ്പോൾ അന്ന് നാട്ടുരാജാവ് സൗദാണ്. ഇബ്നു അബ്ദുൽ വഹാബിന്റെ ദർശനത്തിൽ പൂർണ്ണമായും ആകൃഷ്ടനായ ആലി സഊദിന്റെ കുടുംബം അന്ന് നജ്ദിലാണ് കേന്ദ്രം അവരുടെ. അവർ പുറനാട്ടുകാരാണ്, പുറനാട്ടിൽ നിന്ന് താമസിച്ചവരാണ്. സ്വന്തം നാട്ടുകാരായ ബദുക്കളെ സ്വാധീനിച്ച് ഹിജാസിന്റെ ഭരണം സുഗമമായിട്ട് കൊണ്ടുപോകാൻ ഇബ്നു അബ്ദുൽ വഹാബിന്റെ അനുയായികൾ സൗദി കുടുംബവുമായിട്ട് യോജിച്ചുകൊണ്ടൊരു തീരുമാനത്തിലെത്തി. അങ്ങനെ തുർക്കിസ്ഥാനെ ഒതുക്കിക്കൊടുത്ത ക്രെഡിറ്റ് ഇബ്നു സൗദിന് കിട്ടി. അതിന്റെ പകരമായിട്ട് ബ്രിട്ടൻ ഹിജാസിന്റെ ഭരണം ഇബ്നു അബ്ദുൽ വഹാബിന്റെ അനുയായികളെ ഏൽപ്പിച്ചു. തുടർന്നങ്ങോട്ട് നാം കണ്ടത് എന്താണ്? ഇബ്നു അബ്ദുൽ വഹാബിന്റെ ആദർശത്തിന്റെ തീവ്രത നശിച്ചു. പകരം യൂറോപ്പിന് വേദനയില്ലാത്ത, ബ്രിട്ടന് വേദനയില്ലാത്ത, വിഷമമില്ലാത്ത ആദർശവുമായിട്ട് ഒതുങ്ങിക്കൂടാൻ ഇബ്നു അബ്ദുൽ വഹാബിന്റെ അനുയായികൾ തയ്യാറായി. അങ്ങനെയാണ് തൗഹീദ് ഖബറുമായിട്ട് കണക്ഷനായത്.
തൗഹീദ് ഖബറുമായിട്ട് മാത്രം കണക്ഷനായത് അതാണ്. മക്ബറകളെ ആധാരമാക്കിക്കൊണ്ട് തൗഹീദ് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരന് തലവേദന ഉണ്ടാവില്ല. അത് ഇബ്നു അബ്ദുൽ വഹാബിന്റെ അനുയായികൾക്കറിയാം. അത് മുസ്ലിം പ്രശ്നമാണ്, അറിയാം. അതേപോലെ തന്നെ കൈകെട്ടലും കുന്നൂത്തോതലും പെണ്ണുങ്ങളെ തൊട്ട ഒതുമുറിയിലും റക്കായത്തിന്റെ എണ്ണങ്ങളും വലിയ ആദർശ പ്രശ്നമായത് യൂറോപ്പിനെ ചൊടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒറിജിനൽ ആദർശം ഇബ്നു അബ്ദുൽ വഹാബിന്റെ അനുയായികൾ സ്വീകരിച്ചാൽ യൂറോപ്പിന്റെ കഥ കഴിയും. പഴയ റോമിന്റെയും പേർഷ്യന്റെയും ഗതി വരും. ഇത് യൂറോപ്പിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഇബ്നു അബ്ദുൽ വഹാബിന്റെ അനുയായികളെ ആദർശത്തെ, അനുഷ്ഠാനത്തെ ആദർശമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഒതുക്കി നിർത്തിയത്. ഭരണം നിലനിർത്താൻ അവർ അതിനെ സ്വത്തം സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇന്ന് നടക്കുന്ന കാര്യം എന്താണ്? എന്താണ് ഇന്ന് നടക്കുന്ന കാര്യം? ഇറാനിയൻ സമൂഹത്തിന്റെ മാനസികാവസ്ഥയെങ്കിലും സൗദി സമൂഹത്തിനുണ്ടെങ്കിൽ ലോകത്ത് ചരിത്രത്തിന് ഗതിമാറുമായിരുന്നു. ഉണ്ടാവില്ലേ? മാറുമായിരുന്നില്ലേ? കഅബാലയത്തിന്റെ ആസ്ഥാനം അവരെ കയ്യിലല്ലേ? റൗദാ ശരീഫിന്റെ ആസ്ഥാനം അവരെ കയ്യിലല്ലേ? ഇറാനിലെ ഷിയാക്കൾ, മുബ്തദികളായ ഷിയാക്കളെ മാനസികാവസ്ഥയെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് ലോകത്തിന്റെ ഗതി മാറുമായിരുന്നു. പക്ഷേ അധികാരത്തിന്റെ അപ്പക്കഷ്ണം ആസ്വദിക്കുന്ന സമയം മുസ്ലിം സമൂഹത്തിന്റെ ഉള്ളിലുള്ള വിള്ളലുകൾ കൂടുതലാക്കാനും കുറക്കാനും മെനക്കെട്ടാൽ യൂറോപ്പിന് തലവേദനയും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. സുഖമായിട്ട് മരിച്ചു പോകാം. അതല്ലേ നയം? മരിച്ചുപോയ ആദർശധീരന്മാരുടെ വാക്കുകൾ പരിഭാഷപ്പെടുത്തി കാശുണ്ടാക്കാൻ കൊള്ളാം. ജീവിതത്തിൽ അനുഭവിക്കണമെങ്കിൽ ആദർശത്തിന്റെ ധീരന്മാരാകേണ്ടി വരും, എല്ലാം ഇളക്കേണ്ടി വരും.